നമസ്കാരം. ഇന്ത്യൻ ടീമിനോടുള്ള T20 ലോകകപ്പ് നേട്ടത്തെക്കുറിച്ചും ആരാധകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന പിന്തുണയെക്കുറിച്ചും പ്രതികരിച്ചിരിക്കുകയാണ് മലയാളി താരം sanju samson. അടുത്ത മാസം നടക്കാനിരിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശന ചടങ്ങിൽ വെച്ച് കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന KCL-ലെ ഐക്കൺ താരങ്ങളിൽ ഒരാളും കൂടിയാണ് സഞ്ജു. കരിയറിലെ ഏറ്റവും മികച്ച കുറച്ചു മാസങ്ങളാണ് കടന്നുപോയതെന്ന് സഞ്ജു വ്യക്തമാക്കുന്നു. IPL-ൽ നിന്നായിരുന്നു എൻ്റെ തുടക്കം. ടൂർണമെന്റിൽ എനിക്ക് നന്നായി ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിന് ഫൈനലിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിലും തനിക്കും ടീമിനും കുഴപ്പമില്ലാത്ത പ്രകടനം നടത്താൻ കഴിഞ്ഞു. അതുകാരണം ലോകകപ്പ് ടീമിൽ ഇടം കിട്ടിയത് സ്വപ്നതുല്യമായ വിജയമായിട്ടാണ് താൻ കാണുന്നതെന്നും സഞ്ജു വ്യക്തമാക്കി. പണ്ട് കളിച്ചിരുന്ന കാലത്ത് ഇന്ത്യൻ ടീമിനു വേണ്ടി ഒരിക്കൽ കളിക്കണമെന്നായിരുന്നു സഞ്ജുവിന്റെ വലിയ ആഗ്രഹം. ഇന്ത്യൻ ടീമിനായി കളിച്ചു കഴിഞ്ഞപ്പോൾ ഇനി എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ലോകകപ്പ് ടീമിൽ ഇടം പിടിക്കുക എന്നത്. 3-4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സഞ്ജു ഇത് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ കളിക്കണമെന്നതായിരുന്നു സഞ്ജുവിന്റെ സ്വപ്നം. പക്ഷേ മുകളിൽ നിന്നുള്ളയാൾ വിചാരിച്ചത് T20 ലോകകപ്പ് ടീമിൽ വരണമെന്നായിരുന്നുവെന്നും സഞ്ജു പറയുന്നു. T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനോടൊപ്പം എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചു. ഒരു ലോകകപ്പിലെ അനുഭവങ്ങൾ എന്താണെന്നും ആ ഒരു മാസം എനിക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. കരിയറിലെ ഏറ്റവും വലിയ നേട്ടമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ എന്നാൽ എത്രമാത്രം വലിയ കാര്യമാണെന്നും ലോകകപ്പ് വിജയിച്ചതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ദിവസേനയുള്ള സമ്മർദ്ദവും നേട്ടങ്ങൾക്ക് പിന്നാലെയുള്ള ഓട്ടവും കാരണം ഒരു ഓവറോൾ ചിത്രം കാണാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിനു വേണ്ടി രഞ്ജി ട്രോഫിയിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി മാറിയെന്നത് വളരെയധികം സന്തോഷം നൽകിയ കാര്യമാണ്. സിംബാബ്വെ ടൂറിൽ എനിക്ക് കുഴപ്പമില്ലാതെ ചെയ്യാൻ സാധിച്ചു. ശ്രീലങ്കൻ ടൂറിൽ പ്രതീക്ഷിച്ചതുപോലെ പറ്റിയതുമില്ലെന്നും സഞ്ജു പറയുന്നു. ആരാധകർ തനിക്ക് നൽകുന്ന പിന്തുണയും സ്നേഹവുമെല്ലാം വലിയ കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 3-4 വർഷമായി നാട്ടിലത്തെ ഒരു എനർജിയും സോഷ്യൽ മീഡിയയിലും മറ്റും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സപ്പോർട്ടും വളരെ വലുതാണ്. ന്യൂസിലാൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോയാലും അവിടെയെല്ലാം നമ്മുടെ നാട്ടുകാരുണ്ടെന്നും അവർ വലിയ പ്രോത്സാഹനമാണ് നൽകുന്നതെന്നും സഞ്ജു പറഞ്ഞു. ഇത് ചെറിയ കാര്യമല്ല. ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ വരെ ഇതേക്കുറിച്ച് ചർച്ച നടക്കാറുണ്ട്. നിനക്കെവിടെ പോയാലും വലിയ പിന്തുണയാണല്ലോ എന്നും അവർ ചോദിക്കാറുണ്ട്. ഇത്രയും പിന്തുണ അർഹിക്കുന്നുണ്ടോ എന്നും തനിക്ക് സംശയമുണ്ടെന്നും സഞ്ജു കൂട്ടിച്ചേർക്കുന്നു.